Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ എല്ലാ പരിധികളും കവിച്ച് വെച്ചുകൊണ്ട് ജാസ്മിൻ പൊട്ടിത്തെറിക്കുകയാണ് ലൈവിൽ. മറ്റാരുടെയും അടുത്തല്ല, ഗബ്രിയുടെ അടുത്താണ്. ഇതിന്റെ മുന്നേ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അതായത് ഒരു കോയിൻ ഒട്ടിക്കുന്ന ആ ഒരു ടാസ്ക്. അതായത് പവർ ടീമും ഡെൻ ടീമുമായിരുന്നു അതിൽ പങ്കെടുത്തിരുന്നത്. അപ്പം നമ്മൾ ഗബ്രി പറയുന്നുണ്ട്, നിലവിലെ ആ ഒരു ഡെൻ ടീമിൽ നമ്മളുടെ ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ഗെയിം വളരെ സിമ്പിളായിട്ട് ജയിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഗബ്രിയുടെ വായിൽ നിന്ന് ഇത് കേട്ടതോടെ ജാസ്മിന്റെ പൂർണ്ണ നിയന്ത്രണം ഇല്ലാതാവുന്നുണ്ട്. സടകുടഞ്ഞ് എഴുന്നേറ്റ ഒരു സിംഹത്തെ പോലെയാണ് ജാസ്മിൻ ഇന്നലെ ലൈവിൽ പെരുമാറിയത്. ഗബ്രിയെ വലിച്ചു കീറി തേച്ചൊട്ടിച്ച് എന്ന് തന്നെ പറയാം. അതായത് ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ അന്തസ്സായിട്ടാണ് ആ ഒരു ഗെയിം അത്രയും എഫേർട്ട് ഇട്ട് കളിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം ഗബ്രി പറയുന്നുണ്ട്, ജാസ്മിൻ ഞാൻ നിന്നെ തളർത്തുകയോ മോശമാക്കി കാണിക്കുകയോ ഒന്നും ചെയ്തതല്ല. ഒരു പക്ഷേ ആ ഒരു നിലവിലുള്ള ഡെൻ ടീമിൽ ശ്രീതു വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു ഗെയിമിൽ കളിച്ച് നിങ്ങൾക്ക് മുന്നേറാമായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കാരണം കഴിഞ്ഞ വീക്കിൽ നമ്മളെ ശ്രീതു ക്യാപ്റ്റൻ ആയിരുന്നല്ലോ, പിന്നെ എങ്ങനെയാണ് ആ ഒരു കണ്ടസ്റ്റന്റ് അതായത് ഡെൻ ടീമിൽ വരിക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഗബ്രി പറയുന്നുണ്ട്, ഒരു പക്ഷേ ക്യാപ്റ്റൻ അല്ലായിരുന്നെങ്കിൽ എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്, നീ കാര്യത്തെ വളച്ചൊടിക്കാൻ നോക്കണ്ട എന്ന രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ജിൻഡോ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു പക്ഷേ ജാസ്മിന് പകരം ശ്രീതു ആയിരുന്നെങ്കിൽ നല്ല രീതിയിൽ അതായത് അവൾ ആ ഒരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള രീതി. അന്നേരം ജാസ്മിൻ കൂടുതൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ജിന്റോയുടെ ഉള്ള ദേഷ്യം കൂടെ നമ്മളെ ഗബ്രിയുടെ അടുത്ത് തീർക്കുന്നുണ്ട്. പക്ഷേ ഇത് ഗബ്രി വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഇവർ രണ്ടുപേരും എന്തായാലും
അടിച്ചു പിരിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇനി ആ ഒരു ഗെയിമുകളിൽ കാണാൻ പോകുന്നത് ഇൻഡിവിജ്വൽസായ ഗബ്രിയെയും ജാസ്മിനെയും തന്നെയായിരിക്കും. ഇതോടകം ഇതിന് പരിസമാപ്തിയായി.